സങ്കല്പത്തിലെ മുഖ്യമന്ത്രി സ്ഥാനത്തിനു വേണ്ടിയുള്ള തമ്മിലടിയിൽ കോൺഗ്രസ് യു ഡി എഫ് രാഷ്ട്രീയം മുഴുവൻ കലങ്ങി മറിയുകയാണ്. അടുത്ത തിരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്തുമെന്നും മുഖ്യമന്ത്രി സ്ഥാനം ലഭിക്കുമെന്നുമുള്ള സ്വപ്നത്തിന് പുറത്താണ് നേതാക്കൾ പരസ്പരം യുദ്ധങ്ങൾ നടത്തുന്നത്. സ്വയം കുപ്പായം അണിഞ്ഞു നടക്കുന്ന രമേശ് ചെന്നിത്തലയെ പുകഴ്ത്തി മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ രംഗത്തെത്തിയിരുന്നു. ഇതോടെ പോര് യു ഡി എഫിലേക്ക് വ്യാപിക്കുന്ന സാഹചര്യമാണ് നിൽക്കുന്നത്. പട്ടിക്കാട് ജമിയ സമ്മേളനത്തിലെ രമേശിനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചായിരുന്നു സദീഖ് അലി തങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കുറിച്ചത്. വിയോജിപ്പുകളിലും യോജിച്ച് ഫാസിസത്തെ എതിർക്കണമെന്നും എക്കാലത്തേക്കും ഏകാധിപത്യ ഭരണകൂടം വാഴില്ലെന്നുമാണ് രമേശ് ചെന്നിത്തല പറഞ്ഞതെന്ന് തങ്ങൾ കുറിപ്പിൽ വെളിപ്പെടുത്തി. എല്ലാ കാലത്തും മുസ്ലിം ലീഗ് തന്നോടൊപ്പം ഉണ്ടെന്നും ഇനി ഉണ്ടാകുമെന്നും ചെന്നിത്തല നേരത്തെ പറയുകയുണ്ടായി. ജമിയ സമ്മേളനത്തിന്റെ നാലാം ദിവസം ചെന്നിത്തലയായിരുന്നു അവിടെ മുഖ്യാതിഥി. രാഷ്ട്രീയ രംഗത്തുള്ള കാലം മുതൽ ലീഗുമായി ഒരു അകൽച്ചയും നിലനിന്നിരുന്നില്ല. ബന്ധം ദൃഢമായി മുന്നോട്ട് പോകുമെന്ന് വ്യക്തമാക്കിയ ചെന്നിത്തല ലീഗ് നേതാക്കളെ പുകഴ്ത്താനും ഒരുങ്ങിയിരുന്നു. ലീഗിന്റെ പിന്തുണ ഉറപ്പിച്ച് പാർട്ടിയിൽ വിലപേശൽ ശക്തമാക്കുക എന്നതാണ് ചെന്നിത്തലയുടെ പ്രധാന ലക്ഷ്യമെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. N S S, S N D P നേതൃത്വങ്ങളുടെ പിന്തുണ ഉറപ്പിക്കുന്നതിനും ചെന്നിത്തല നീക്കങ്ങൾ സജീവമാക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിനിടയിലാണ് ചെന്നിത്തലയ്ക്കെതിരെ ഒളിയമ്പുമായി കെ മുരളീധരൻ രംഗത്തെത്തിയത്. ആരെങ്കിലും പുകഴ്ത്തിയ കൊണ്ട് സ്ഥാനലബ്ധി ഉണ്ടാകില്ലെന്നായിരുന്നു മുരളീധരൻ നടത്തിയ പ്രതികരണം. സദീഖ് അലി ശിഹാബ് തങ്ങളും N S S general secretary Sukumaran നായരും അടക്കമുള്ളവർ ചെന്നിത്തലയെ പുകഴ്ത്തി സംസാരിച്ചത് സംബന്ധിച്ചായിരുന്നു ഈ ഒളിയമ്പ് അദ്ദേഹം ഉന്നയിച്ചത്. കോൺഗ്രസിന് ചില ചിട്ടവട്ടങ്ങളുണ്ടെന്നും നിയമസഭാ കക്ഷിയുടെ ഭൂരിപക്ഷം നോക്കേണ്ടതുണ്ടെന്നും മുരളീധരൻ തുറന്നു പറഞ്ഞു. കേന്ദ്ര നേതൃത്വം ചർച്ച ചെയ്യുകയും വേണം. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും ഉള്ളപ്പോൾ ഈ വിഷയം ഇവിടെ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് മുരളീധരൻ വ്യക്തമാക്കിയിരുന്നു. ഗ്രൂപ്പിന്റെ കാലമൊക്കെ അവസാനിക്കുകയും ചെയ്തു. നേതാക്കൾക്ക് സ്ഥാനം കിട്ടാനാണ് ഗ്രൂപ്പ് എന്നത് പ്രവർത്തകർ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അധികാരം കിട്ടുമെന്ന് തോന്നുമ്പോൾ നേതാക്കൾക്കൊപ്പം ആളുകൾ കൂടുന്നത് സ്വാഭാവികമായ കാര്യമാണ്. തന്റെ പിന്നിലും ഇങ്ങനെ പലപ്പോഴും ആളുകൾ കൂടിയിട്ടുണ്ടെന്ന് മുരളീധരൻ പറയുകയുണ്ടായി. പ്രതിപക്ഷ നേതാവ് V D Satheesan, K Muraleedharan, K P C C അധ്യക്ഷൻ കെ സുധാകരൻ എന്നിവരും മുഖ്യമന്ത്രി പദം ലക്ഷ്യമിട്ട് നീക്കങ്ങൾ ആരംഭിച്ചതും പാർട്ടിയിൽ വലിയ കലാപങ്ങൾക്കാണ് വഴിതെളിച്ചത്. സാമുദായ സംഘടനകളുടെയും ഘടകകക്ഷികളുടെയും പിന്തുണയുണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള ശക്തമായ ശ്രമങ്ങളാണ് നേതാക്കൾ പ്രധാനമായും നടത്തുന്നത്. അതിന്റെ ഭാഗമായി ചെന്നിത്തലയും സതീശനും വിവിധ സംഘടനകളുടെ സമ്മേളനങ്ങളിലും ആരാധനാലയങ്ങളിലും സന്ദർശനം പതിവാക്കുകയും ചെയ്തിരുന്നു. ഇതിനെയും കെ മുരളീധരൻ പരിഹസിക്കുകയുണ്ടായി. പങ്കെടുക്കുന്ന പരിപാടികളുടെ എണ്ണം നോക്കിയല്ല കോൺഗ്രസിൽ സ്ഥാനനിർണയം നടത്തുന്നതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരിഹാസ പരാമർശം.